Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചം മാറി പള്ളിക്കത്തോട് pala ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, മൊത്തം ഒരു കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. മനോഹരമായ മുപ്പത്തിരണ്ട് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. റബ്ബർ ആദായമെടുക്കാറായ പ്ലോട്ടാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ആ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. കുറച്ച് ഉയർന്നു നിൽക്കുന്ന ഏരിയയാണ്. ഈ തൊട്ട് താഴെ കൂടി ടാറിങ് റോഡാണ് പോകുന്നത്. ആ ഓട്ടോറിക്ഷ പോകുന്നത് നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ഈ മുപ്പത്തിരണ്ട് സെൻറ്റ് റബ്ബർ തോട്ടത്തിന് വേണമെങ്കിൽ വീടും വെക്കാം. വെറും പതിനൊന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്നത്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഇത് മൂന്നാല് പേരുടെ വീതമാണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരാളുടെ വീതമാണ് മുപ്പത്തിരണ്ട് സെൻറ്റ് കൊടുക്കുന്നത്. അപ്പുറത്തേക്ക് മറ്റൊരാൾക്ക് അങ്ങേയറ്റത്ത് ആ കോൺക്രീറ്റോട് ചേർന്നൊരു മുപ്പത്തിനാല് സെൻറ്റ് അതും കൊടുക്കുന്നതാണ്. മൊത്തം ഒരേ ഏക്കർ പത്ത് സെൻറ്റോളം സ്ഥലമുണ്ട്. മൊത്തം വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. മുറിച്ചു കൊടുത്താൽ എളുപ്പമായതുകൊണ്ടാണ് ഓരോരുത്തരുടെയും വീതം കൊടുക്കാനായിട്ട് ആലോചിക്കുന്നത്. നിലവിൽ ഈ മുപ്പത്തിരണ്ട് സെൻറ്റാണ് അർജൻറ്റ് സെയിലായിട്ടുള്ളത്. ലോൺ സൗകര്യം ലഭ്യമാണ്. വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ഈ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുകളിലോട്ട് കയറി ചെന്നാൽ നല്ല നിരപ്പാണ് സ്ഥലം. ഇവിടം കൊണ്ടാണ് ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ളത്. ഈ റോഡ് ഈ സ്ഥലത്തിൻ്റെയാണ്. ഈ വരുന്ന റോഡ് ഈ സ്ഥലത്തിലുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി, പള്ളിക്കത്തോട് pala ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറി മനോഹരമായ മുപ്പത്തിരണ്ട് സെൻറ്റ് ഒരു ആദായമെടുക്കാറായ പ്ലോട്ട് വെറും പതിനൊന്ന് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് കിട്ടണമെന്ന് പറയുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.